ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുവാണേ. പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണേ. പിള്ളേരെല്ലാവരും ഹാപ്പിയാണേ. വൈകുന്നേരം ഒരു നാല് മണിയായപ്പോഴാണ് ഞങ്ങൾ പാർക്കിലേക്ക് പോയത്. കളമശ്ശേരിയിലെ ചിൽഡ്രൻസ് സയൻസ് പാർക്കിലേക്കാണ് ഞങ്ങൾ പോയത്. ഇവക്കുട്ടി, കുട്ടൂസ്, അർജുൻ, നിയക്കുട്ടി അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പാർക്കിലേക്ക് കയറേണ്ട താമസം എല്ലാവരും ഓരോരോ റൈഡിലേക്ക് ഓടിക്കയറി. കുട്ടൂസിനും നീയക്കുട്ടനും കൂടെ ഇതിലാണ് ആദ്യം കയറിയത്. വേറൊരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അർജുൻ്റെ അമ്മയാണ് അവരെ കറക്കുന്നത്. ഇവക്കുട്ടി ഓടിച്ചെന്ന് ഈ സ്ലൈഡറിലേക്കാണ് കയറിയത്. ഇവക്കുട്ടി വേറെ ആരെയും മൈൻഡ് ചെയ്യാതെ ഇഷ്ടമുള്ള റൈഡിലൊക്കെ കയറുന്നുണ്ടേ. പാർക്കിൽ പോകാമെന്ന് ഇവക്കുട്ടി കുറേ ദിവസം എന്നോട് പറയുന്നു. ഇപ്പോഴാണ് സമയം കിട്ടിയത്. പിന്നെ ഇവക്കുട്ടി ഓടിച്ചെന്നത് ഊഞ്ഞാലിലേക്കാണേ. തനിയെ അതിൽ കയറി ഇരിക്കുന്നുണ്ടേ. ഊഞ്ഞാലിൻ്റെ താഴെ കുറച്ച് ചെളി കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ആള് വേഗം ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങിയതേ. ഇവക്കുട്ടിക്ക് ഊഞ്ഞാലിടുന്നത് ഒത്തിരി ഇഷ്ടമാണേ. പിന്നെ ഞങ്ങൾ പോയത് അവിടെ ഒരു തിയേറ്റർ ഉണ്ട്, അതിലേക്കാണ്. അതിൽ കയറാൻ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇത് എയ്റ്റ് ഡി തിയേറ്ററാണേ. ഞങ്ങളെല്ലാവരും കണ്ണടയൊക്കെ വെച്ചിട്ടാണ് ഷോ കാണാതിരുന്നത്. നന്നായിരുന്നു കേട്ടോ, ഷോ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നമ്മളിരിക്കുന്ന ചെയറും കൂടെ ജെർക്ക് ചെയ്യുന്നുണ്ടായിരുന്നേ. ഞാൻ വിചാരിച്ചു കുട്ടൂസ് പേടിക്കുമെന്ന്, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ മര്യാദയ്ക്ക് ഇരുന്നേച്ചട്ടോ. പിന്നെ ഇവക്കുട്ടി ബോട്ടിലാണ് കയറിയത്. നീക്കുട്ടിയും കുട്ടൂസിനും ചെറുതായതുകൊണ്ട് അവർക്കതിൽ കയറാൻ പറ്റിയില്ല കേട്ടോ. അർജുനാണെങ്കിൽ വലുതായതുകൊണ്ട് അവനും ബോട്ടിൽ കയറാൻ പറ്റിയില്ല. ചുരുക്കത്തിൽ ഇവക്കുട്ടിക്ക് മാത്രമേ ബോട്ടിൽ കയറാൻ പറ്റിയുള്ളൂ. ആ സമയം കുട്ടൂസും നീയക്കുട്ടനും കൂടെ സ്ലൈഡറിൽ കയറാൻ പോയിട്ടോ. ബോട്ടിൽ കയറണമെന്ന് പറഞ്ഞ് കുട്ടൂസ് കുറേ നേരം വഴക്കായിരുന്നേ. പിന്നെ നടക്കില്ലെന്ന് മനസ്സിലായപ്പോഴാണ് കുട്ടൂസ് സ്ലൈഡറിലേക്ക് പോയത്. നീക്കുട്ടിയുടെ അമ്മ അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. ആദ്യമൊക്കെ കുട്ടൂസിന് സ്ലൈഡറിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു പേടിയില്ല ആൾക്ക്. ഇവക്കുട്ടി ആ ടൈമിലും ബോട്ടിൽ തന്നെയാണേ. ഇവക്കുട്ടിക്ക് ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരു താല്പര്യമില്ല. കുട്ടൂസ് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് ഇവക്കുട്ടി ബോട്ടിൽ തന്നെയാണോ എന്ന്. ബോട്ടിങ് കഴിഞ്ഞിട്ട് ഇവക്കുട്ടി പിന്നെ വേറെ റൈഡിലേക്ക് പോയേ. ദേ ഇതിൽ കയറിയപ്പോഴാണ് ഇവക്കുട്ടി വീണ് കൈ പൊട്ടിയത്. ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ കൈ വിട്ടുപോയി. താഴെയാണെങ്കിലോ നിറയെ കൽപ്പൊടിയായിരുന്നു. കൈ നല്ലോണം ഉരഞ്ഞു പൊട്ടിയായിരുന്നു. പിന്നെ സങ്കടമൊക്കെ മാറാൻ കുറേ സമയമെടുത്തു കേട്ടോ. കുട്ടൂസിനും നീയക്കുട്ടിയാണെങ്കിൽ ഓടി നടന്ന എല്ലാ സ്ലൈഡറിലും കയറുന്നുണ്ട് കേട്ടോ. ഇവക്കുട്ടിയുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഐസ്ക്രീമും മേടിച്ചു കൊടുത്തേ. പിന്നെ ആളുടെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഈ റോളറിലാണ് കയറിയത്. ഇപ്പോൾ വേദനയൊക്കെ മാറിയിട്ടോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ആൾക്ക്. പിന്നെ കുറേ നേരം ഈ സ്ലൈഡറിലായിരുന്നു എല്ലാവരും കൂടി ഇരുന്നതേ. കളിയൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേരുടെ ഡ്രസ്സ് മുഴുവനും പൊടിയായിരുന്നേ. ഈ ഡ്രസ്സെല്ലാം എങ്ങനെ ഒന്ന് വെളുപ്പിച്ചെടുക്കുമെന്നാണ് ഞങ്ങൾ ഓർത്തത്. ഈ പാർക്കിൽ വൈകിട്ട് ഏഴ് മണിക്ക് വാട്ടർ ഡാൻസ് ഉണ്ടേ. ഞങ്ങൾ ആ വാട്ടർ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് ആ സൈഡിലേക്ക് പോയട്ടോ. നല്ല ഭംഗിയായിരുന്നു വാട്ടർ ഡാൻസ് കാണാൻ. അത് കഴിയുമ്പോഴേക്കും പാർക്ക് ക്ലോസ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഞങ്ങൾ പോയത് തൃക്കാക്കരയിലുള്ള താഴ്വാര റെസ്റ്റോറൻറ്റിലേക്കാണേ. അവിടെ നിന്ന് കുഴിമന്തിയും കഴിച്ച് തിരിച്ച് വീട്ടിലേക്കും. വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു ഒൻപതര മണിയായിട്ടോ. പിന്നെ രണ്ടുപേരെ മേലെ കഴിച്ച് കിടത്തി ഉറക്കുകയും ചെയ്തു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.